Hello friends, welcome to Filmhub23. 2026-ൽ മമ്മൂട്ടിയുടേതായി അണിയറയിൽ ഒരുങ്ങുന്നത് ഒരു പിടി മികച്ച കൊമേഴ്ഷ്യൽ സിനിമകളാണ്. അതിലേറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂട്ടി ചിത്രങ്ങളുമുണ്ട്. എന്നാൽ ഇപ്പോൾ മമ്മൂട്ടി ആരാധകർക്ക് ഏറെ സന്തോഷിക്കാൻ വകയുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്ത ഒരു സ്റ്റൈലിഷ് ചിത്രമാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. കൂടുതൽ വിവരങ്ങളിലേക്ക് കടക്കും മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന കാര്യം മറക്കരുത്. ചിത്രം പ്രഖ്യാപിച്ചിട്ട് ഒരു വർഷത്തിന് മേലെയായി. ഷൂട്ടിംഗ് തുടങ്ങാനിരിക്കുന്ന സമയത്തായിരുന്നു മമ്മൂട്ടി മലയാള സിനിമയിൽ നിന്നും കുറച്ചുനാൾ വിട്ടുനിന്നത്. അതിനുശേഷം അദ്ദേഹം വീണ്ടും മലയാള സിനിമയിൽ സജീവമാകുമ്പോൾ ഈ ഒരു ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകളിലേക്ക് കടന്നിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഫാലിമി എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം നിധി സഹദേവ് ഒരുക്കുന്ന മമ്മൂട്ടി ചിത്രമാണിത്. ഈ ഒരു ചിത്രത്തിന്റെ പ്രത്യേകത എന്നാൽ കൊമേഴ്ഷ്യൽ സിനിമയായിട്ടാണ് ഈ ചിത്രം അണിയറയിൽ ഒരുങ്ങുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രം കൂടിയാണ് നിധി സഹദേവ് ഒരുക്കുന്ന ഈ ഒരു ചിത്രം. ഈ ഒരു ചിത്രത്തിൽ വീണ്ടും മമ്മൂട്ടി ഒരു ലോക്കൽ ഗുണ്ടാവേശത്തിലാണ് എത്തുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. രാജമാണിക്യം എന്ന ചിത്രത്തിന് ശേഷം വീണ്ടും മുഴുനീള തിരുവനന്തപുരം സ്ലാങ്ങുമായി എത്തുന്ന ചിത്രം കൂടിയാണത്. കൂടാതെ ഒരു സർക്കസ് കൂടാരത്തിലെ മൃഗങ്ങളെ പരിശീലിപ്പിക്കുന്ന ഒരു പക്ക ലോക്കൽ ഗുണ്ടാവേശത്തിലാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ എത്തുന്നതെന്നും തിരുവനന്തപുരം ബോർഡറിൽ നടക്കുന്ന ഒരു സംഭവമാണെന്നും ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരിൽ നിന്നും ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ കഴിഞ്ഞ ഒരു ദിവസം ഇന്റർവ്യൂവിൽ സംവിധായകൻ നിധി സഹദേവ് തന്നെ പറയുകയുണ്ടായി, ഇതൊരു ആക്ഷൻ ചിത്രമാണ്, കൂടാതെ ഒരു പുതുമ ഇതിൽ കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട്. ആ പുതുമ എന്താണെന്നറിയാൻ മമ്മൂട്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെ പ്രീ പ്രൊഡക്ഷൻ വർക്കുകൾ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞു. ഒരു മാസത്തിന് താഴെ മാത്രം ഷൂട്ടിംഗ് ഉള്ള മമ്മൂട്ടിയും അടൂർ ഗോപാലകൃഷ്ണനും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലാണ് അടുത്തതായി മമ്മൂട്ടി കടക്കുക. അതിനുശേഷം ഈ ഒരു ചിത്രത്തിലേക്ക് പ്രവേശിക്കും. മമ്മൂട്ടി കമ്പനി ആയതുകൊണ്ട് തന്നെ റിലീസ് എങ്ങനെയായിരിക്കുമെന്നോർത്ത് മമ്മൂട്ടി ആരാധകർ നിരാശയിൽ തന്നെയാണ്. കാരണം മമ്മൂട്ടി കമ്പനിയുടെ ചിത്രങ്ങൾ നമുക്കറിയാം, വേണ്ട രീതിയിലുള്ള പ്രൊമോഷൻ വർക്കോ ഹൈപ്പോ കൊടുക്കാതെയാണ് ചിത്രം റിലീസിനെത്തുക. അത് ചിത്രത്തിന്റെ കളക്ഷനെയും നല്ലവണ്ണം ബാധിക്കാറുണ്ട്. ആ ഒരു കാര്യത്തിൽ മമ്മൂട്ടി ആരാധകർ ഏറെ നിരാശയിലാണ്. ഇതുപോലൊരു ചിത്രം മികച്ച കാസ്റ്റിംഗോടെയായിരിക്കും വരിക. കൂടാതെ ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ഒരു ചിത്രം, കൊമേഴ്ഷ്യൽ സിനിമ. ഈ ഒരു ചിത്രം വേണ്ട രീതിയിൽ പബ്ലിസിറ്റി കൊടുക്കാതെയും ഹൈപ്പ് കൂട്ടാതെയും പുറത്തു വന്നാൽ ചിത്രത്തിന്റെ കളക്ഷനെ അത് ബാധിക്കും. മമ്മൂട്ടി കമ്പനിയിൽ നിന്നും മലയാള സിനിമയ്ക്ക് മികച്ച സിനിമകൾ ലഭിക്കാറുണ്ട്. പക്ഷേ മാർക്കറ്റിംഗിന്റെ കാര്യത്തിൽ മമ്മൂട്ടി കമ്പനി വളരെ പിറകിലാണ് എന്നൊരു നിരാശ മമ്മൂട്ടി ആരാധകർക്കും മലയാള സിനിമാ പ്രേക്ഷകർക്കുമുണ്ട്. ഇതുപോലൊരു ബിഗ് ബജറ്റ് സിനിമ വേണ്ടത്ര രീതിയിൽ ഹൈപ്പും പ്രമോഷനും ഇല്ലാതെ ഇറക്കിയാൽ അത് ആരാധകർക്ക് നിരാശ നൽകുക തന്നെ ചെയ്യും.
എന്തായാലും കഴിഞ്ഞ കളങ്കാവൽ എന്ന ചിത്രത്തിലൂടെ ചെറിയൊരു മാറ്റം മാർക്കറ്റിംഗിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ചിത്രവും റിലീസിന് ശേഷവും ഒന്നുകൂടി പ്രൊമോട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിലും നല്ല കളക്ഷൻ നേടുമായിരുന്നു. എന്തായാലും ഇനിയുള്ള വരുന്ന ചിത്രങ്ങൾ മമ്മൂട്ടി കമ്പനി മികച്ച രീതിയിൽ പ്രൊമോഷനും ഹൈപ്പും കൊടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഈ ഒരു ചിത്രത്തിന് വേണ്ടി മലയാള സിനിമാ ലോകം ഒന്നാകെ കാത്തിരിക്കുക തന്നെയാണ്. മമ്മൂട്ടിയിൽ നിന്നും മറ്റൊരു മികച്ച ചിത്രം കൂടി മലയാള സിനിമയ്ക്ക് ലഭിക്കട്ടെ. നിങ്ങളിൽ എത്ര പേർ ഈ ഒരു ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്? കമന്റ് ബോക്സിലേക്ക്.